പ്രിയ സുഹൃത്തുക്കളെ, സഹകാരി സമൂഹമേ, നമ്മുടെ സഹകരണ മേഖലയിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വളരെ വിപുലമായിട്ട് ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വെബ്സൈറ്റാണ് W W W dot Sahakari dot O R G. ഈ വെബ്സൈറ്റിൽ നിലവിൽ നൂറ്റി അറുപതോളം പേജുകളും പതിനായിരത്തിനടുത്ത് ഫയലുകളുമുള്ള വിപുലമായ ഒരു ശേഖരമാണ്. ഈ വെബ്സൈറ്റിൻ്റെ കണ്ടന്റുകളെക്കുറിച്ച് ഒരു ഒരു ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വീഡിയോ തയ്യാറാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഈ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വെബ്സൈറ്റിൻ്റെ കണ്ടന്റ് എന്തൊക്കെയാണെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ വളരെ വേഗത്തിൽ നമുക്ക് ആ കണ്ടന്റ് ആക്സസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ വിലപ്പെട്ട സമയം ലാഭിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ വെബ്സൈറ്റിൻ്റെ ഉപയോഗം പരമാവധി വർദ്ധിപ്പിച്ച് കൂടുതൽ അറിവ് ഉള്ളവരായിട്ട് നമ്മുടെ മേഖലയിലെ ആൾക്കാരെ മാറ്റുക എന്നുള്ളതാണ് ഈ സൈറ്റിൻ്റെ പ്രധാന ഉദ്ദേശം. ആ ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ പരമ്പരയായിട്ട് ചെയ്യുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് ഈ വെബ്സൈറ്റിലേക്ക് എങ്ങനെ പ്രവേശിക്കാം, അതിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ് എങ്ങനെ കൊടുത്ത് എങ്ങനെ നമുക്ക് സൈറ്റ് ആക്സസ് ചെയ്യാം, അതോടൊപ്പം തന്നെ അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റായ ആനുവൽ സ്റ്റേറ്റ്മെൻറ്റ്, നമ്മുടെ വാർഷിക സ്ഥിതിവിവര കണക്കുകളുടെ ശേഖരണം, അതിനുള്ള വിവിധ ഫോമുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട സർക്കുലേഴ്സ്, അതിന് ചെക്ക് മെമ്മോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ്. അത് എങ്ങനെ നമുക്ക് ആക്സസ് ചെയ്യാമെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. Thank you.